ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരാളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. ദാ ഈ കിടക്കണ കണ്ട മുതൽ കണ്ട ഗൈസ്, യവനാണ് ലിയ, നമ്മളൊരു പെറ്റ് ഡോഗാണ്.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ. ഈശ്വര, എന്തൊരു ചൈതന്യം!
അപ്പോൾ യവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചയെ കാണും ഗൈസ്, പിറകെ ഓടയൊന്നുമില്ല, ഇവിടെ നിന്ന് കുരയ്ക്കും. നമ്മളുള്ളതിൻ്റെ ബലത്തിൽ മാത്രം. ഒറ്റയ്ക്കാണെങ്കിൽ ഇവ ഓടി വീട്ടിൽ കയറും.
കോൺ തിരുട്ട് ബനാ ഹോനാ?
കുച്ച് നഹി കർത്ത സാബ്.
പൊങ്ങി പിടിച്ച് ഞെരിക്കണം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ യവൻ ഗൈസ് കണ്ണി കാണുന്ന മ- കല്ലും മണ്ണും എല്ലാം വാരി തിന്നും കേട്ടോ. ഞാൻ അതുകൊണ്ട് അവനെ എടുത്തിട്ട് കൊടയാണ്, എന്നാലേ അവൻ താഴെ ഇടത്തുള്ളൂ ഗൈസ്. ഇവിടെ ഇന്ന് ഫുള്ള് കല്ലും മണ്ണും അവൻ തിന്നോന്നല്ലാതെ വേറെ ഉപയോഗമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവനെ നേരെ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അത് ആ തൂക്കിയെടുത്തോണ്ട് പോവുകയാണ്, രണ്ട് കാലം താഴോട്ടിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എൻ്റെ പിറകെ വന്ന് ദാ ഈ അണ്ടാവിൽ നിന്ന് മാത്രമേ അവൻ വെള്ളം കുടിക്കാറുള്ളൂ. അവിടെ ചെന്നിട്ട് ആ അണ്ടാവിൽ നിന്നല്ലാതെ അവൻ വേറെ വെള്ളം ഒന്നും കുടിക്കാറില്ല കേട്ടാ. ഇവിടെ വരുന്നു, ഈ നിറച്ച് വെച്ചാണ് വെള്ളം അത്രയും കുടിച്ചു. ഞാൻ ഒന്ന് ഇരുന്നപ്പോഴത്തേക്കും ഗൈസ് അകത്തുനിന്നെന്തോ ശബ്ദം നോക്കിയാൽ തുറപ്പ് കീർക്കൽ ഫുള്ള് കടിച്ചു വെച്ചേക്കണ്. ഞാൻ അത് ചോദിക്കാൻ ചെന്നപ്പോൾ എന്നെ എടുത്തിട്ട് കടിച്ച്. അപ്പോൾ അടുത്ത